പ്രിയമുള്ളവരെ, ജലീലാണ്, കോഴിക്കോട് തെക്കേപ്പുറം. ഇദ്ദേഹത്തിൻ്റെ പേര് ആന്റണി. ആന്റണി എന്നാണ്. ഇദ്ദേഹം പ്രായം ചോദിച്ചപ്പോൾ പറയുന്നത് തൊണ്ണൂറ്റാറ് വയസ്സായെന്നാണ്. പക്ഷേ അദ്ദേഹത്തിനെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല. പിന്നെ പറയുന്നത് ഒരു പട്ടാളക്കാരനാണ്. സ്ഥലം ചാത്തമംഗലം, ചാത്തമംഗലം കാക്കാട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ടോ അവിടാണെന്ന് പറഞ്ഞത്. അദ്ദേഹത്തിനെ ആരോ കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് പോയതാണ്, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇപ്പം ഇദ്ദേഹത്തിന് ഡിസ്ചാർജാണ്. അപ്പോൾ വൃദ്ധസദനം ഒഴിവുണ്ടോയെന്ന് ചോദിച്ചിട്ട് പലവരും ഗവൺമെൻറ് തലത്തിലൊക്കെ വിളിച്ച് അന്വേഷിച്ചിട്ടും രണ്ടു മൂന്നാൾക്ക് വന്നെന്ന് പറഞ്ഞു. പക്ഷെ ആരും കൊണ്ടുപോയിട്ടില്ല അദ്ദേഹത്തിന്. കാരണം നല്ലൊരു മുറിവാണ്, വേഗം കൊണ്ട് ഉണങ്ങാത്ത മുറിവാണ്. ഡെയിലി ഡ്രസ്സ് ചെയ്യണം, പിന്നെ ചെറുങ്ങനെ സ്മെല്ലും അടിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം കൊണ്ടുപോകാത്തത്. ആരോഗ്യമുള്ളവരെ എല്ലാവരും കൊണ്ടുപോകും, ആരോഗ്യമില്ലാത്തവരെ കിടപ്പ് രോഗികളൊന്നും ഒരു സദനം കൊണ്ടുപോകുന്നില്ല. അത് യഥാർത്ഥ സത്യമാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിനെ ഞങ്ങളുടെ സ്നേഹ വീട്ടിലേക്ക് കൊണ്ടുപോകാണ്. ഇദ്ദേഹത്തിനെ അറിയുന്ന ബന്ധുക്കളോ കുടുംബങ്ങളോ സുഹൃത്തുക്കളോ ഉണ്ടെങ്കിൽ ഞങ്ങളുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യണം. അതൊരു സ്നേഹ വീടാണ്. സാധാരണത്തെ ഒരു വൃദ്ധസദനം പോലെയല്ല. ഞങ്ങൾ പരിചരിക്കുന്നത് ഞങ്ങളെ അച്ഛനെ പോലെ, അമ്മയെ പോലെ, സുഹൃത്തിനെ പോലെയാണ് പരിചരിക്കുന്നത്. അതൊരു ദിവസം വന്നാലേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ, കാണാൻ പറ്റുള്ളൂ. നിങ്ങളെല്ലാ സപ്പോർട്ടും അഭിപ്രായങ്ങളും നിർദ്ദേശം വേണം. പിന്നെ എല്ലാ പേപ്പർ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല, നമ്മളിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയതാണ്. അപ്പം ഘട്ടം ഘട്ടമായിട്ട് ഒരു പേപ്പർ വർക്കുകൾ ചെയ്തുകൊണ്ട് വരുന്നുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാകണം. Thank you. പേര് ആന്റണി, ഉറപ്പാണോ?
ആന്റണി. ഓ,
വയസ്സെത്ര?
വയസ്സ് തൊണ്ണൂറ്റാറ്.
തൊണ്ണൂറ്റാറോ? എന്നാ നൂറ് തന്നെ ആക്കിക്കാടാ.
തൊണ്ണൂറ്റാ
ആ, ഭാര്യൻ്റെ പേരെന്താ?
ശാന്ത.
ശാന്ത. ഓക്കെ തന്നെയല്ലേ?
ഏ?
ശാന്ത തന്നെയല്ലേ?
ആ, ശാന്ത ശാന്ത.
ആ, ശാന്ത എന്താക്കാണ്?
ഏ
ശാന്ത എന്താക്കാണ്? ശാന്ത എന്താക്കാണ്?
ശാന്ത എവിടെയെന്നോ?
ആ, മരിച്ചോയോ?
ശാന്ത മരിച്ചുപോയില്ലേ? ഏ? അപ്പോൾ നിങ്ങൾ ഈ ആഴ്ചയല്ലേ ഓണം ആഘോഷിച്ചത്?
ആ, അതെ.
ശരിക്കും ഓണം കഴിഞ്ഞു പോയി.
ഓക്കെ. ആ, ഇവിടെ ഹാപ്പിയാണോ?
ചിങ്ങ. ഏ?
ഇവിടെ ഹാപ്പിയാണോ നിങ്ങൾക്ക്?
ഓ, ഇവിടെ ഹാപ്പിയല്ല.
സത്യം?
ഓ സത്യം. അത് ഞാൻ എന്തിനാണ് നിങ്ങളോട് നുണ പറയുന്നത്?
ഇല്ല, എല്ലാം കൊണ്ടും നിങ്ങൾക്ക് തൃപ്തിയാണോ?
ഏ? ഓ, ഒരു കുഴപ്പമില്ല.
തൃപ്തിയാണ്. നിങ്ങൾ.